സൂര്യചന്ദ്ര ഭാഗം 9. ഹായ്, ഞാനാണ് കാർത്തിക. ഞാനൊരു കാര്യം പറയാൻ വന്നതാണേ. ഞാൻ Drishyamvlog എന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഓരോ ദിവസവും ചെയ്യുന്ന സ്റ്റോറിയുടെ ഓരോ സീനുകളായിട്ട് കൂട്ടിച്ചേർത്ത് അന്നത്തെ സ്റ്റോറി ഒരു വീഡിയോ ആയിട്ട് ഞാൻ കൊണ്ടുവരുന്നുണ്ട്. ഒന്ന് കണ്ടു നോക്കൂട്ടോ. Drishyamvlog എന്ന പേരിൽ തന്നെയാണ് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് വന്നിരിക്കുന്നത്. എന്തായാലും എല്ലാവരും കണ്ടു നോക്കൂ. ഞാനതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്തേക്കാം. ഒന്നില്ലെങ്കിൽ ഫസ്റ്റ് കമൻറ്റിലോ അല്ലെങ്കിൽ ഇവിടെയോ ഞാനത് പിൻ ചെയ്തേക്കാം. കയറി നോക്കിയിട്ട് കണ്ടിട്ട് അഭിപ്രായങ്ങളൊന്ന് പറയണേ. നിങ്ങളുടെ അഭിപ്രായം കേട്ടിട്ട് നല്ലതാണെങ്കിൽ ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് പോകും. രണ്ട് ചാനലിലെയും സ്റ്റോറീസിനെ ആസ്പദമാക്കിയുള്ള അതാത് ദിവസത്തെ വീഡിയോസ് ആയിരിക്കും വരുന്നത്. എന്തായാലും കണ്ടു നോക്കിയിട്ട് നിങ്ങളൊന്ന് അഭിപ്രായം പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ശിവ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു, അവരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ എനിക്കറിയണം രുദ്ര. അവരുടെ ക്യാമ്പ്, അവരുടെ കൂട്ടുകാർ, അവരുടെ ഉദ്ദേശങ്ങൾ എന്തെങ്കിലും ഒളിഞ്ഞിരിക്കുന്നുവോ എന്നെല്ലാം. രുദ്ര അവനെ നോക്കി. അതെ, ഞാനത് കണ്ടെത്തും. പക്ഷേ നീയും തയ്യാറായിരിക്കണം. കാരണം ഈ അന്വേഷണം ഇനി വളരെ വ്യക്തിപരമാകാൻ പോകുന്നു. ലൈറ്റിൻ്റെ തണുത്ത വെളിച്ചത്തിൽ ഫയലുകളുടെ മുകളിൽ നിന്നും പ്രതിഫലിച്ച സൂര്യയുടെയും ചന്ദ്രയുടെയും മുഖം ഒരു രഹസ്യത്തിൻ്റെ വാതിൽപ്പടി പോലെ ഇരുവർക്കും മുന്നിലായി തുറന്നു. രാത്രിയുടെ മഞ്ഞ വെളിച്ചത്തിൽ ലൈബ്രറിയുടെ അന്തരീക്ഷം ആഴമായി പടർന്നു നിന്നു. ചെറുമഴയ്ക്ക് ശേഷം തുറന്നിട്ടിരിക്കുന്ന ജനാലയിലൂടെ കാറ്റ് വീശി. മുന്നിൽ വച്ചിരിക്കുന്ന ഫയലുകളിലെ താളുകൾ സ്വയം തിരിഞ്ഞു. രുദ്രും ശിവയും മേശയ്ക്ക് ഇരുവശവും ഇരുന്നു. അമ്മ രണ്ടുപേർക്കുമുള്ള കോഫി കൊണ്ടുവന്ന് കൊടുത്തു. ആ കോഫിയുടെ മണം അവിടെ മാകെ പരന്നു. ചാർട്ട് പേപ്പറുകൾ, ഫയലുകൾ, കുറിപ്പുകൾ. അവരിൽ ആരും സംസാരിച്ചില്ല. പക്ഷെ മൗനം തന്നെയാണ് അവിടെ സംഭാഷണം തുടർന്നത്. ശിവേട്ടാ, ഈ കേസ് സാധാരണ ഒന്നല്ല എന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ വേര് പഴയ കഥകളിലേക്ക് പോകുന്നത് പോലെ, രുദ്ര പറഞ്ഞു. ശിവയുടെ കണ്ണുകൾ രുദ്രിലേക്കായി. നിനക്കങ്ങനെ തോന്നാൻ കാരണം എന്താ രുദ്ര? സൂര്യയും ചന്ദ്രയും ഒരേ കുടുംബം, ആ ആരോഗ്യ ട്രസ്റ്റ് ഹോസ്പിറ്റൽ. അത് പറയുമ്പോഴാണ് വാതിലിന് അപ്പുറം നിന്ന് അമ്മയുടെ ശബ്ദം കേട്ടത്. എന്താ മക്കളെ, എത്ര നേരെ ലൈബ്രറിയിൽ? ഭക്ഷണം തണുത്തു പോകും. രുദ്രന്റെയും ശിവയുടെയും മുഖത്ത് ഒരേ പുഞ്ചിരി. അമ്മയ്ക്ക് അവരുടെ ഗൗരവം ഇഷ്ടമല്ല, അതിനി എത്ര വലിയ അന്വേഷണമായാലും. അവരിരുവരും എഴുന്നേറ്റ് ഡൈനിങ് റൂമിലേക്ക് നടന്നു. അച്ഛൻ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ പാചകം ചെയ്ത ചൂടൻ ഭക്ഷണത്തിന്റെ വാസന അവിടെ മാകെ നിറഞ്ഞിരുന്നു. പഴയ കാലത്തിന്റെ ഓർമ്മ പോലെ. നാളെ ഞങ്ങൾക്ക് നാട്ടിലേക്ക് പോകണം, ഓർമ്മയുണ്ടോ? അമ്മ ചോദിച്ചു. അവർ അച്ഛനെ നോക്കി. ഇനി നിന്നാലേ ശരിയാകില്ല, അദ്ദേഹത്തിന് കോടതിയിൽ പോകാനുള്ളതല്ലേ, അമ്മ പറഞ്ഞു. അത് കേട്ട് രുദ്ര അച്ഛനെ നോക്കി ചോദിച്ചു, അച്ഛാ, ഒരു കാര്യം ചോദിക്കട്ടെ? അച്ഛന് ഡോക്ടർ നാരായണൻ നായർ എന്ന കാർഡിയോളജിസ്റ്റിനെ അറിയോ? ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന അച്ഛൻ തലയുയർത്തി. ഡോക്ടർ നാരായണൻ നായർ? അദ്ദേഹത്തെ എങ്ങനെയാ എനിക്ക് മറക്കാൻ പറ്റുന്നത്? എനിക്ക് ഹൃദ്രോഗം ആദ്യം കണ്ടെത്തിയത് അദ്ദേഹമായിരുന്നു. അന്ന് അദ്ദേഹം തുടങ്ങിയ പുതിയ ഒരു ആശുപത്രിയായിരുന്നു Arogya medical care trust hospital. Gayathri Devi അദ്ദേഹത്തിൻ്റെ ഭാര്യ, അത്യന്തം കരുണയും പ്രൊഫഷണലിസവും നിറഞ്ഞ ഒരു ഡോക്ടർ. ഗായത്രി ദേവിയെ കണ്ടാൽ മിണ്ടാതെ നമ്മൾ നോക്കി നിന്നു പോകും. അത്രയും ശാന്തമായ മുഖം. എന്ത് ഐശ്വര്യമാണെന്നറിയോ? പക്ഷേ ഭയങ്കര ബോൾഡായ ക്യാരക്ടറാണ്, അമ്മ ഇടയ്ക്ക് പറഞ്ഞു. അവർക്ക് ഒരേ ഒരു മകളാണുള്ളത്. പേര് ഞാൻ ഓർക്കുന്നില്ല, അമ്മ പറഞ്ഞു. അതെ, ഒരു മകളാണുള്ളത്, അച്ഛനും പറഞ്ഞു. അതിനുശേഷം അവരുടെ മകളുടെ വിവാഹം കഴിഞ്ഞു എന്ന് അറിഞ്ഞിരുന്നു. പിന്നെ ഒരു വിവരവും അറിയില്ല, അച്ഛൻ പറഞ്ഞു. ശിവയും രുദ്രും തമ്മിൽ പരസ്പരം നോക്കി. സൂര്യയും ചന്ദ്രയും അവരുടെ കൊച്ചുമക്കൾ, രുദ്ര ചിന്തിച്ചു. അവരൊക്കെ നല്ല മനുഷ്യരാണ് മക്കളെ. പക്ഷേ ഇന്നത്തെ കാലം വ്യത്യസ്തമാണ്. മനുഷ്യരുടെ ഇടയിൽ വിശ്വാസം പോലും ഇല്ലാത്ത കാലമായി മാറിക്കഴിഞ്ഞു. ഭക്ഷണം കഴിച്ച് എല്ലാവരും മുറികളിലേക്ക് പോയി. രുദ്ര തൻ്റെ ഓഫീസിലെ ഡോക്യുമെൻസുകൾ ഒന്നുകൂടി നോക്കി. ശിവയുടെ മുറിയിലെ വാതിൽ അടയുന്നത് കേട്ടു. ശിവയുടെ മുറിയിൽ മങ്ങിയ ലൈറ്റ് മാത്രം. മേശമേൽ തുറന്ന ഫയലിൽ സൂര്യയുടെ ഫോട്ടോ. അവളുടെ കണ്ണുകളിലെ ആ തെളിച്ചം, പറഞ്ഞതിലും പറയാത്തതിലും ഒളിഞ്ഞ സത്യങ്ങൾ. അവൾ ഒന്നും തെറ്റായി പറയില്ല, പക്ഷേ എല്ലാം തുറന്നു പറയുകയുമില്ല. ആ ചിന്തയിൽ അവനൊന്ന് പുഞ്ചിരിച്ചു. അവളുടെ സംസാര രീതിയിൽ ഉണ്ടായ മിതത്വം, ആ ശാന്തമായ നിലപാട്, എന്നാൽ പറയുന്ന കാര്യങ്ങളിലെ ദൃഢതയും ഉറപ്പും. അവൻ പിന്നോട്ട് കിടന്നു. ആലോചനയിൽ തന്നെ മുങ്ങി. നാളെ ഞാൻ അവളെ നേരിട്ട് കാണും, ശിവ സ്വയം പറഞ്ഞു. അവൾ തന്നെയാണ് ക്യാമ്പിനുള്ള ഔദ്യോഗിക അനുമതി അപേക്ഷിച്ചത്. അവളോട് നേരിട്ട് ചോദിക്കേണ്ടതാണ് എല്ലാ കാര്യങ്ങളും. രുദ്രന് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. അവനും കാര്യങ്ങളെല്ലാം അറിയാതെ ഒന്നും വ്യക്തമായി പറയില്ല. അവൻ മൊബൈലിൽ കുറിപ്പ് ചേർത്തു. Surya Gayathri 10 AM office meeting. അതിനൊപ്പം തന്നെ രുദ്രൻ്റെ മെസ്സേജും വന്നു. നാളെ ചന്ദ്രയെയും വിളിച്ചിട്ടുണ്ട്. രണ്ടുപേരെയും വേർപിരിച്ച് ചോദ്യം ചെയ്യാം. ഒരുമിച്ചാൽ അവർ തമ്മിൽ മറച്ച് പറയാനാകും. ശിവ ഒന്ന് ചിരിച്ചു. സമർത്ഥമായ നീക്കം, അവൻ പറഞ്ഞു. സൂര്യയെയും ചന്ദ്രയെയും ഒരേ സമയം രണ്ടിടങ്ങളിൽ ചോദ്യം ചെയ്യുക. ഒരാൾ ശിവയുടെ മുന്നിൽ, മറ്റൊരാൾ രുദ്രൻ്റെ മുന്നിൽ. ഒരേ ചോദ്യങ്ങൾ ഒരേ സമയത്ത് ഒരേ ഉത്തരമാണോ അവർ നൽകുന്നത് എന്നറിയാനാണ് ഈ പദ്ധതി.
അർദ്ധരാത്രിയോടെ മറ്റൊരിടത്ത് സൂര്യയും ചന്ദ്രയും അവരുടെ ഫ്ലാറ്റിലെ അവരുടെ മുറിയിൽ. മേശമേൽ ഫയലുകൾ, ചില ഫോട്ടോകൾ, കുറിപ്പുകൾ. സൂര്യ പറഞ്ഞു, നാളെ വേറെ വേറെയായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. ഞാൻ ശിവസാറിൻ്റെ ഓഫീസിലേക്ക്, നീ രുദ്ര സാറിൻ്റെ അന്വേഷണ ടീമിലേക്ക്. ചന്ദ്രയുടെ മുഖത്ത് അല്പം ആശങ്ക. ഒരേപോലെയുള്ള ചോദ്യങ്ങളായിരിക്കും ചോദിക്കുന്നത് എന്ന് തോന്നുന്നു. നമുക്ക് പറയേണ്ടതെല്ലാം ക്ലിയർ ആയിരിക്കണം, സൂര്യ പറഞ്ഞു. അമ്മമ്മയ്ക്കോ നമ്മുടെ ഹോസ്പിറ്റലിനോ ഒരു പ്രശ്നവും വരാൻ പാടില്ല. സൂര്യ അവളുടെ കയ്യിൽ പിടിച്ചു. അമ്മമ്മയുടെ പേര് ഈ പ്രശ്നത്തിൽ വരാൻ നമ്മൾ അനുവദിക്കില്ല ചന്ദ്ര. നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അതിനാൽ ഭയമില്ല. പക്ഷെ ശ്രദ്ധിക്കണം, ഒരുപോലെ ആയിരിക്കണം നമ്മുടെ മറുപടികൾ. ചന്ദ്രയും അത് ശരിവെച്ചു. എന്തായാലും നാളെ നമ്മളെ ഇരുവരെയും പരീക്ഷിക്കാനാണ് പോകുന്നത്, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവർക്ക് നമ്മളെക്കുറിച്ച് അറിയാനാണ്. അവരുടെ ചിരിയിൽ ഒരു ഉറപ്പുണ്ടായിരുന്നു. അവർക്കിടയിൽ പരസ്പരം മറച്ചു വയ്ക്കാനുള്ള ഒന്നുമില്ല. പക്ഷേ അവരുടെ മുന്നിൽ അവരുടെ മറുപടിക്കായി കാത്തു നിൽക്കുന്നവർ രണ്ട് സഹോദരന്മാർ, രുദ്രും ശിവയും. സത്യമറിയാതെ പിന്നോട്ടില്ലാത്തവർ. അവരെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചറിഞ്ഞിരുന്നു. രുദ്രശങ്കർ ആചാര്യ IPS പരീക്ഷയിൽ ഫസ്റ്റ് റാങ്ക്. അവിടെ നിന്നും ഇറങ്ങിയിട്ടും ജോലിയിൽ ജോയിൻ ചെയ്യാതെ പല പ്രസിദ്ധമായ കേസുകളിലും കൂടെ നിന്ന് പ്രവർത്തിച്ചു. ആ പ്രവൃത്തി പരിചയം കിട്ടിയതിന് ശേഷമാണ് ഈ പോസ്റ്റിൽ, അതും ഫസ്റ്റ് പോസ്റ്റ്, ഏട്ടൻ കളക്ടറായിരിക്കുന്ന കോഴിക്കോട് തന്നെ. പിന്നെ ശിവശങ്കർ ആചാര്യ ആളും ഒട്ടും മോശമല്ല. ആരുടെ മുന്നിലും തല കുനിക്കില്ല. തീരുമാനങ്ങൾ എടുക്കുന്നതും അതിന് അഭിപ്രായം ചോദിക്കുന്നതും ആകെ കൂടി രണ്ടു പേരോട്, അച്ഛൻ ചീഫ് ജസ്റ്റിസ് ശിവശങ്കർ ആചാര്യയോടും സഹോദരനായ രുദ്രശങ്കർ ആചാര്യയോടും മാത്രം. അവർക്കിടയിലേക്ക് അവർ ആരെയും കൂട്ടില്ല. തിരിച്ചും രുദ്രും അങ്ങനെ തന്നെയാണ്. ചന്ദ്ര സൂര്യയുമായി ആചാര്യ കുടുംബത്തെക്കുറിച്ച് അറിഞ്ഞ കാര്യങ്ങൾ പങ്കുവയ്ക്കുകയാണ്. ശിവയുടെ മുറിയിലെ ലൈറ്റ് തെളിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ ചുണ്ടുകളിൽ ചെറിയൊരു പുഞ്ചിരി. അവളുടെ മുഖം മനസ്സിൽ തെളിഞ്ഞു. സൂര്യ, അവൻ പതിയെ പറഞ്ഞു, നീ പറയാത്തതെന്താണെന്ന് ഞാൻ നാളെ കണ്ടെത്തും. മഞ്ഞു പൊഴിയുന്ന ആ പ്രഭാതം. ഫ്ലാറ്റിൻ്റെ പുറത്തേക്ക് വന്നു നിൽക്കുന്ന രുദ്രും ശിവയും ജിമ്മിൽ നിന്നെത്തിയ തളർച്ചയോടെയായിരുന്നു. ചെറു ടവൽ കൊണ്ട് മുഖം തുടയ്ക്കുന്നു. അവൻ്റെ തോളിലെ വിയർപ്പ് തുള്ളികൾ ഇപ്പോഴും മിന്നി മറയുന്നു. അടുക്കളയിൽ അമ്മ ഭാഗ്യശ്രീ ചൂടൻ ദോശയും കാപ്പിയും ഒരുക്കി വയ്ക്കുന്നു. അച്ഛൻ പത്രവുമായി ബാൽക്കണിയിൽ ഇരിക്കുന്നുണ്ട്. അവരെ കണ്ടതും അമ്മ രണ്ടുപേർക്കും ഗ്രീൻ ടീ കൊണ്ടുവന്ന് കൊടുത്തു. രണ്ടുപേരും കുടിച്ച് വേഗം റെഡിയാകാനായി പോയി. അപ്പോഴേക്കും അമ്മ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം എടുത്തു വെച്ചു.
അപ്പോഴേക്കും ശിവ താഴേക്ക് വന്നു. ഫോർമൽ ഷർട്ടണിഞ്ഞ് കയ്യിലെ വാച്ച് നോക്കി. ഇന്നത്തെ ദിവസം ഒരു സ്പെഷ്യലാണ് എന്ന് അവൻ നിശബ്ദമായി പറഞ്ഞു. രുദ്രും ശിവയും അമ്മയോടൊപ്പം പ്രാതൽ കഴിച്ചു. അമ്മയുടെ മുഖത്ത് സങ്കടമാണ്. മക്കൾ വൈകുന്നേരം വരുമ്പോൾ തങ്ങൾ അവിടെ ഉണ്ടാകില്ല. ഇനി അവരങ്ങോട്ട് വരണം, അല്ലെങ്കിൽ തങ്ങൾ പിന്നീട് ഇങ്ങോട്ട് വരണം. എന്നാലേ ഇനി രണ്ടു മക്കളെയും കാണാൻ പറ്റൂ എന്നോർത്ത് അവർക്ക് വിഷമം തോന്നി. രുദ്ര അമ്മയുടെ ഭാവം കണ്ട് അമ്മയുടെ അടുത്തേക്ക് ചെന്നു. ടെൻഷൻ വേണ്ട അമ്മ, ഞങ്ങൾ എല്ലാം നോക്കിക്കോളാം. സമയം കിട്ടുമ്പോൾ ഞങ്ങളങ്ങോട്ട് വന്നോളാം. അല്ലെങ്കിൽ സമയം കിട്ടുമ്പോൾ രണ്ടുപേരും കൂടി ഇങ്ങോട്ട് പോര്, രുദ്ര പറഞ്ഞു. ശിവയും അമ്മയുടെ അടുത്തേക്ക് വന്നു. അമ്മയെ ചേർത്ത് പിടിച്ചു. ഉറപ്പായിട്ടും സമയം കിട്ടുമ്പോൾ ഇവനെയും പൊക്കി ഞാനങ്ങോട്ട് വന്നോളാം. പിന്നെ ഇവിടെ ഞാനുണ്ടല്ലോ. ഇവൻ്റെ കാര്യം ഓർത്താണ് അമ്മ ടെൻഷൻ അടിക്കുന്നത് എന്ന് എനിക്കറിയാം. പക്ഷേ അത് വേണ്ട, ഞാൻ നോക്കിക്കൊള്ളാം. ഉറപ്പ് കൊടുക്കുന്നത് പോലെ ശിവ അമ്മയുടെ കയ്യിൽ പിടിച്ചു. രണ്ടുപേരും അമ്മയുടെ അടുത്ത് ചെന്ന് രണ്ട് കവിളിലും അമർത്തി ചുംബിച്ചു. രണ്ട് മക്കളുടെയും കവിളിൽ അമ്മ കൈകൊണ്ട് ചേർത്ത് പിടിച്ചു. ആ സ്നേഹപ്രകടനം കണ്ടുകൊണ്ടാണ് ശിവശങ്കർ ആചാര്യ ചെറുപുഞ്ചിരിയോടെ ഇരുന്നു. ഇനി അച്ഛന് തന്നില്ല എന്നുള്ള പരാതി വേണ്ട എന്ന് പറഞ്ഞ് രണ്ടുപേരും അച്ഛനും അതുപോലെ തന്നെ കൊടുത്തു. അവിടെ ചെയ്യേണ്ട കാര്യങ്ങളും എല്ലാം അമ്മ ഒന്ന് വേഗം പറഞ്ഞു കൊടുത്തു. അമ്മയോടും അച്ഛനോടും വീണ്ടും യാത്ര പറഞ്ഞു. രണ്ടുപേരും ഇറങ്ങി. പുറത്തുള്ള രണ്ടുപേരുടെയും ഔദ്യോഗിക വാഹനത്തിൽ കയറി. ഇന്ന് റിപ്പോർട്ട് ടേബിളിൽ വയ്ക്കാം. കയറുന്നതിന് മുമ്പ് രുദ്ര ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതും ഒരേ സമയത്ത് തന്നെ. അതേസമയം മറ്റൊരു വശത്ത് സൂര്യയും ചന്ദ്രയും അവരുടെ ഫ്ലാറ്റിൽ. സൂര്യയുടെ കയ്യിൽ ഫയലുകളും ഒരു ചെറിയ നോട്ട്ബുക്കും, ചന്ദ്രയുടെ വലത് കയ്യിൽ മൊബൈൽ ഫോൺ. അവൾ ഇരുവരും തമ്മിൽ നോക്കി. ഒരു പുഞ്ചിരി. ഇന്ന് ആർക്കാണ് ആദ്യം കോളുകൾ കിട്ടുക? സൂര്യ ചോദിച്ചു. അറിയില്ല, ചന്ദ്ര ചിരിച്ചു. എന്നാ എന്ത് വന്നാലും നമുക്ക് മറച്ചു വയ്ക്കാനുള്ളത് ഒന്നുമില്ല. അതാണ് നമ്മുടെ ശക്തി. രണ്ടുപേരും ഉറച്ച ആത്മവിശ്വാസത്തോടെ ഇറങ്ങുന്നു. സൂര്യ തൻ്റെ ബുള്ളറ്റിൻ്റെ എഞ്ചിൻ ഓൺ ചെയ്തു. വെടിക്കെട്ട് പോലെ ആ ശബ്ദം. ചന്ദ്രയും പിന്നെ അതേ താളത്തിൽ തന്നെ അവരുടെ പുറകിൽ നിന്നു. കൂട്ടുകാർ കൈവീശി കാണിക്കുന്നു. അവർക്ക് ഓൾ the best നേരുന്നു. ശിവയുടെ ഓഫീസ്. സൂര്യ വാതിൽ തുറന്ന് കയറുന്നു. അവളുടെ മുഖത്ത് ഒരു തരം പ്രത്യേക ശാന്തത. ശിവയുടെ നോട്ടത്തിൽ അവളുടെ മുഖം ഒരു നിമിഷം കുടുങ്ങി. ഇരിക്ക്, അവൻ പറഞ്ഞു. അവൾ അവൻ്റെ മുന്നിലിരുന്നു. അവൻ ടേബിളിൽ നിന്നും ഒരു ഫയലെടുത്ത് നോക്കി. സൂര്യ ഗായത്രി, ഈ പ്രോഗ്രാമിൻ്റെ അനുമതി അപേക്ഷ എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയത് സൂര്യ ഗായത്രിയാണ് അല്ലേ? അതെ സർ. ചോദ്യം തുടങ്ങി മൃദുവായ ശബ്ദത്തിൽ, പക്ഷേ ഉറപ്പോടെ.
ആ പരിപാടിക്ക് പിന്നിൽ ആരൊക്കെയുണ്ട്? കോളേജ് യൂണിയൻ, ചില വിദ്യാർത്ഥികൾ, പിന്നെ സ്പോൺസർ ടീം. ഫണ്ട് എവിടെ നിന്നാണ് കിട്ടിയത്? അത് ഞങ്ങളുടെ പ്രൊജക്ട് കോർഡിനേറ്ററിലൂടെ. ഓരോ ചോദ്യത്തിനും അവൾക്കുള്ള മറുപടി ഉറപ്പോടെയാണ്. ശിവയുടെ മനസ്സിൽ സംശയവും കൗതുകവും ചേർന്ന് കലരുന്നു. ഒരു വാക്കിനിടയിൽ അവളുടെ കണ്ണുകൾ അവനെ നോക്കിയ നിമിഷം അതിൽ ഭയമല്ല, മറിച്ച് ഒരു ഉറപ്പിൻ്റെ പ്രകാശം. രുദ്രൻ്റെ ഓഫീസിൽ ചന്ദ്ര വാതിൽ തുറന്നു കയറുന്നു. രുദ്ര മേശയ്ക്ക് പിന്നിലിരിക്കുന്നു. ഡിജിറ്റൽ ഫയലുകൾ സ്ക്രീനിൽ തെളിഞ്ഞു. അവളെ അകത്തേക്ക് വിളിച്ചു. ഇരിക്കാൻ പറഞ്ഞു. അവന് മുന്നിൽ ആത്മവിശ്വാസത്തോടെ അവൾ ഇരുന്നു. ചന്ദ്ര ഗായത്രി, ലോ കോളേജിൽ നിന്ന് അല്ലേ? അതെ സാർ. ഞാനിപ്പോൾ ചോദിക്കാൻ പോകുന്നത് ഇപ്പോൾ നടന്ന ആക്സിഡൻറ്റിനെ കുറിച്ച് അല്ല, ഇതിനു മുൻപ് നിങ്ങളുടെ കോളേജിൽ നടന്ന സംഭവമാണ്. രുദ്ര പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇതിനു മുൻപ് അവിടെ ഒരു അപകടം നടന്നിരുന്നു. അതിൽ ഒരാൾ മരിച്ചു. ഓർമ്മയുണ്ടോ? അവളുടെ കണ്ണുകൾ ശാന്തമായിരുന്നു. അതെ സർ, എനിക്ക് ആ കേസിനെ കുറിച്ച് അറിയാം. പക്ഷേ ഞാനന്ന് അവിടെ ഉണ്ടായിരുന്നില്ല. ഉറപ്പാണോ? ഉറപ്പാണ് സർ. രുദ്രനെ നോക്കി അവൾ പറഞ്ഞു. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ കോളേജിൻ്റെ അഡ്മിനിസ്ട്രേഷൻ റിപ്പോർട്ടിൽ പരിശോധിക്കാം. അവളുടെ ശബ്ദത്തിൽ ഭയമില്ല, മറിച്ച് സത്യത്തിൻ്റെ ഉറപ്പ്. ദീർഘമായ ചോദ്യം ചെയ്യലുകൾ. സമയങ്ങൾ കടന്നു പോകുന്നു. ഒരിക്കലും സമ്മർദ്ദം കാണിക്കാതെ രണ്ട് മുഖങ്ങൾ, ഒരേ താളത്തിൽ ചോദ്യങ്ങൾ, ഒരേ രീതി മറുപടികൾ. ചോദ്യം കഴിഞ്ഞ് സൂര്യയും ചന്ദ്രയും പോയതിനു ശേഷം ശിവയും രുദ്രും ഓഫീസ് ക്യാമറ ഫീഡുകൾ പരിശോധിക്കുന്നു. അവരുടേതായ സ്ക്രീനുകളിൽ സൂര്യയും ചന്ദ്രയും ഒരേ ടൈമിൽ, ഒരേ വാചകങ്ങൾ, ഒരേ രീതിയിൽ, കണ്ണുകളിൽ ഭയമില്ലാതെ സംസാരിക്കുന്നു. ശിവ രുദ്രനോട് പറഞ്ഞു. രണ്ടുപേർക്കും ഒരേ മറുപടി, ഒരേ നിലപാട്. രുദ്രന്റെ മുഖത്ത് സംശയമല്ല, അത്ഭുതം. ഇത് കൊളാബറേഷനാണോ അതോ ഒരേ മനസ്സിൻ്റെ പ്രതിഫലനമോ? വൈകുന്നേരം ഓഫീസ് വിടുമ്പോൾ ശിവയുടെ കണ്ണുകൾ മങ്ങുന്നു. മനസ്സിൽ സൂര്യയുടെ മുഖം തെളിഞ്ഞു. അവളുടെ നിശ്ചിതമായ ശബ്ദം, അതിലെ ആത്മവിശ്വാസം. ആ മുഖം അവനെ അലട്ടുന്നു. അവൻ ആലോചിച്ചു, അവളെ അടുത്തതായി എങ്ങനെ നേരിട്ട് കാണണം. അതേസമയം രുദ്ര തൻ്റെ കസേരയിൽ പിന്നോട്ട് ചാരിയിരുന്നു. മേശയ്ക്ക് മുകളിൽ ചന്ദ്രയുടെ സിഗ്നേച്ചർ അടങ്ങിയ ഫയൽ. അവളുടെ ഓരോ വാക്കിലും അവൻ്റെ ചെവിയിൽ വീണ്ടും മുഴങ്ങുന്നു. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ തെളിവ് പരിശോധിക്കാം. അവൻ്റെ ചുണ്ടിൽ ചെറുപുഞ്ചിരി. ആ പെൺകുട്ടിക്ക് തീർച്ചയായിട്ടും മറ്റാർക്കുമില്ലാത്ത ഒരു ശക്തിയാണ്.
പിറ്റേ ദിവസം രാവിലെ സൂര്യയും ചന്ദ്രയും പുലർച്ചെ നഗരത്തിന്റെ മുകളിലൂടെ മഞ്ഞ് വിരിയുന്ന നേരം. കാറ്റ് മന്ദമായി തുറന്ന വിൻഡോയിലൂടെ അകത്തേക്ക് കടക്കുന്നു. ഫ്ലാറ്റിന്റെ അകത്ത് ചെറുമേശപ്പുറത്ത് രണ്ട് കാപ്പി കപ്പുകൾ. ഒന്ന് സൂര്യയുടെ മുന്നിലും മറ്റേത് ചന്ദ്രയുടെ മുന്നിലും. രണ്ടുപേരും തങ്ങളുടെ മോർണിംഗ് ഡയറി തുറന്നു കുറിച്ചിട്ടതൊക്കെ നോക്കുന്നു. ചന്ദ്ര ആദ്യം പറഞ്ഞു, നിനക്ക് എങ്ങനെയുണ്ടായിരുന്നു ഇന്നലെ? ശിവസാർ എന്തൊക്കെ ചോദിച്ചു? സൂര്യ അല്പം ചിരിച്ചു. പക്ഷേ ചിരിക്ക് പിന്നിൽ കൗതുകവും നിശബ്ദ സമ്മർദ്ദവും. ഒരുപാട് ചോദിച്ചു, പക്ഷേ എല്ലാം മനസ്സിലാക്കി ചോദിച്ചതുപോലെ തോന്നി. ഓരോ ചോദ്യത്തിനും അവന്റെ കണ്ണുകൾ എന്തോ അന്വേഷിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ പറയുന്ന വാക്കുകൾ മാത്രമല്ല, എന്റെ മുഖത്തെ ഓരോ ഭാവങ്ങളും വായിക്കുകയാണ് എന്ന് തോന്നി. ചന്ദ്ര അല്പം പിന്നോട്ട് ചാരിയിരുന്നു. രുദ്ര സാറും അങ്ങനെ തന്നെയായിരുന്നു. ചോദ്യങ്ങൾക്ക് മധ്യേ ഒന്ന് പൗസ് എടുത്ത് എന്റെ കണ്ണുകളിലേക്ക് നോക്കും. ഒരിക്കൽ തോന്നി അവർ രണ്ടുപേരും ഒരേ രീതിയിൽ തന്നെയായിരിക്കും ചോദിച്ചിട്ടുള്ളത് എന്ന്. സൂര്യ ചിരിച്ചു. അത് അവരുടെ പ്ലാനായിരിക്കും. പക്ഷേ ചന്ദ്ര ചെറുതായി ശ്വാസം വിടുന്നു. അവർ എന്തിനാണ് നമുക്കിങ്ങനെ പ്രത്യേകം ശ്രദ്ധ കൊടുക്കുന്നത്? സൂര്യയുടെ മുഖം ഗൗരവത്തിലായി. കാരണം അവരെന്തോ ബന്ധം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഡോക്ടർ ഗായത്രി ദേവിയെയും അവരുടെ ഹോസ്പിറ്റലിനെയും വാമിക രാമചന്ദ്രനെക്കുറിച്ചും വാമിക ഗ്ലോബൽ ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിനെക്കുറിച്ചും പിന്നെ ആരും അറിയാത്ത അവരുടെ ഉൾപോരിനെക്കുറിച്ചും അങ്ങനെ എന്തെങ്കിലും അറിവുകൾ കിട്ടിയിട്ടുണ്ടാവും. രണ്ട് ഹോസ്പിറ്റലും തമ്മിലുള്ള പ്രശ്നമാണോ ഈ ആക്സിഡൻറ്റിന് പിന്നിലെന്ന് അദ്ദേഹം സംശയിച്ചിട്ടുണ്ടാകും. ചന്ദ്ര കയ്യിലെ കാപ്പി കപ്പ് ചുണ്ടോട് ചേർത്ത് ഒന്ന് സിപ്പ് ചെയ്തു. അതായത് നമ്മൾ സൂക്ഷിക്കണം. നമ്മളെ രണ്ടുപേരെയും വേർതിരിച്ച് ചോദ്യം ചെയ്യുന്നത് ഇനിയും തുടരും. സൂര്യ ചന്ദ്രയെ നോക്കി. അതെ, പക്ഷേ അതാണ് നമ്മുടെ ശക്തി. നമുക്ക് മറയ്ക്കാനുള്ളത് ഒന്നുമില്ല. അത് അവർക്ക് ഒരു ദിവസം മനസ്സിലാവും. ചന്ദ്രയുടെ മുഖത്ത് ഒരു പുഞ്ചിരി മടങ്ങിയെത്തി. പക്ഷേ അവർക്ക് നമ്മളെ മനസ്സിലാക്കാൻ അത്ര എളുപ്പമല്ല. രുദ്രസാറിന്റെ കണ്ണുകൾ. അവിടെ എന്തോ ചോദ്യമല്ലാത്ത ഒരു ശാന്തത ഉണ്ടായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.